Hi friends, welcome to Anjana Anjus vision. ഇന്ന് ഞാനൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ തോട്ടത്തിലുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്തപ്പോൾ കണ്ട സുറിനാം ചെറി എന്നാണ് കേട്ടോ. സുറിനാം ചെറി അല്ലെങ്കിൽ സ്റ്റാർ ചെറി എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഈ മരം നിറച്ചും കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പല പല കളറിലായിട്ടുണ്ട്. ഇളം പച്ച, അതേപോലെ തന്നെ ഒരു ലൈറ്റ് യെല്ലോ, ഓറഞ്ച്, അതേപോലെ തന്നെ ഡാർക്ക് റെഡ്, അങ്ങനെ പല പല കളറിലായിട്ട് ഈ മരം നിറയെ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇതൊരു ബ്രസീലിയൻ ഫ്രൂട്ടാണ്. ഒരുപാട് വിറ്റാമിൻ ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അത് നമുക്കറിയില്ലായിരുന്നു ശരിക്കും. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പറിച്ചിട്ട് ഇതേപോലെ പച്ചയ്ക്ക് അല്ലെങ്കിൽ പഴുത്തതും അങ്ങനെ കഴിക്കാറാണ് പതിവ്. വേറെ ഒന്നും ഇതുവരെ ഉണ്ടാക്കിയൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് കണ്ടത് നമുക്കിത് വെച്ചിട്ട് വൈനും അതേപോലെ തന്നെ ജ്യൂസും അതേപോലെ തന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ടാണ് എന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് പറിച്ചിട്ട് കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഈ ഫ്രൂട്ട് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഇതിന്റെ പച്ച കളറുള്ള ഈ ഫ്രൂട്ട് അത്യാവശ്യം പുളി ഉള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ഡാർക്ക് ഈ റെഡ് എന്ന് പറയുന്നതാണ് നന്നായിട്ട് പഴുത്തിട്ടുള്ളത് കേട്ടോ. നല്ല റെഡ് കളറാകുമ്പോഴാണിത് പഴുക്കുന്നത്. അപ്പോൾ ഈ പഴുത്തതിന് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചമർപ്പും അതേപോലെ തന്നെ ചെറിയൊരു പുളിയുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷേ നല്ല വിറ്റാമിൻ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അച്ചാറിടുമ്പോൾ ഇതേപോലെ ഈ പഴുത്ത ഫ്രൂട്ടാണ് കേട്ടോ അച്ചാറിടേണ്ടത്. അപ്പോൾ നമ്മൾ പഴുത്ത ഫ്രൂട്ട് വെച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഒരുപാട് വിറ്റാമിൻസ് ഉള്ള ഈ ഫ്രൂട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വെറുതെ കളയരുത്. ഒന്ന് ജ്യൂസൊക്കെ ഒന്ന് അടിച്ച് നോക്കുക. അതേപോലെ തന്നെ അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.